തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതോടെ മത്സരചിത്രം തെളിഞ്ഞു. പലയിടത്തും വിമതർ പിന്മാറാൻ തയ്യാറാകാതിരുന്നതോടെ മുന്നണികൾ വെട്ടിലായി. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം ഒൻപത് വിമതരാണ് യു ഡി എഫിനുള്ളത്. യൂത്ത് കോൺഗ്രസ് നേതാവ് ജഷീർ പള്ളിവയൽ പത്രിക പിൻവലിച്ചതോടെ വയനാട്ടെ വിമത പ്രതിസന്ധിക്ക് പരിഹാരമായി. കണ്ണൂർ ആന്തൂർ നഗരസഭയിൽ മൂന്നിടത്തുകൂടി എൽ ഡി എഫ് എതിരില്ലാതെ വിജയിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി ഐ എം വിമതരും മത്സര രംഗത്തുണ്ട്.
നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മത്സരചിത്രം വ്യക്തം. വരും ദിവസങ്ങളിൽ പ്രചാരണം കൊഴുക്കും. മുന്നണികളുടെ വിജയ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി പലയിടത്തും വിമതർ മത്സരരംഗത്തുണ്ട്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വിമത ഭീഷണിയിലാണ് സി പി ഐ എമ്മും കോൺഗ്രസും. കോർപ്പറേഷനിൽ സി പി എമ്മിന്റെ അഞ്ച് വിമതരാണ് മത്സരിക്കുന്നത്. ഉള്ളൂരിൽ കെ ശ്രീകണ്ഠനും വാഴോട്ടുകോണത്ത് കെ വി മോഹനനും ജനവിധി തേടും. പൗണ്ട് കടവ്, പുഞ്ചക്കരി വാർഡുകൾ ഘടകകക്ഷികൾക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച കോൺഗ്രസ് വിമതരും മത്സരിക്കും. കൊച്ചി കോർപ്പറേഷനിൽ മാത്രം യു ഡി എഫിന് ഒൻപത് വിമതരാണുള്ളത്. ചുള്ളിക്കൽ, ഗിരിനഗർ, പള്ളുരുത്തി എന്നിവിടങ്ങളിൽ മത്സരരംഗത്തുള്ളത് പ്രമുഖരാണ്. അഞ്ച് വിമതരാണ് തൃക്കാക്കരയിൽ യു ഡി എഫിനുള്ളത്. വിമതർ പാർട്ടിക്ക് പുറത്താകുമെന്നും വിജയസാധ്യത മുൻനിർത്തിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്നും എറണാകുളം ഡി സി സി നേതൃത്വം അറിയിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ കടമക്കുടിയിൽ സ്ഥാനാർത്ഥി എൽ സി ജോർജിന്റെ പത്രിക തള്ളിയത് യു ഡി എഫിന് തിരിച്ചടിയായി. സി പി എമ്മിന് തലവേദനയായി Pallarimangalam panchayat vice president O E Abbas ward പതിനൊന്നിൽ സ്വതന്ത്രനായി മത്സരിക്കും. ആറു തവണ കോർപ്പറേഷൻ കൌൺസിലറായിരുന്ന Shyamala S Prabhu B J P വിമതയായി ജനവിധി തേടും. ഇടുക്കി കട്ടപ്പന നഗരസഭയിൽ മൂന്ന് വാർഡുകളിലാണ് കെ സി വേണുഗോപാൽ പക്ഷം വിമതരെ ഇറക്കിയത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനെതിരെ കോൺഗ്രസ് വിമതനും രംഗത്തുണ്ട്. കോഴിക്കോട് ഫറോക്ക് നഗരസഭ ആറാം വാർഡിൽ യു ഡി എഫിന്റെ വിമത ഭീഷണി ഒഴിഞ്ഞു. വാർഡിൽ ആറുപേർ പത്രിക സമർപ്പിച്ചിരുന്നെങ്കിലും ചർച്ചകൾക്കൊടുവിൽ അഞ്ചു പേർ പത്രിക പിൻവലിച്ചു. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കാരശ്ശേരി ഡിവിഷനിലെ മൂന്ന് വിമതർ പത്രിക പിൻവലിച്ചു. താമരശ്ശേരി ഫ്രഷ് കട്ട് സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചില്ല. പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഫ്രഷ് കട്ട് സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായ ബാബു നിലവിൽ ഒളിവിലാണ്. കണ്ണൂരിൽ ഭൂരിഭാഗം വിമതരും പത്രിക പിൻവലിച്ചില്ല. പയ്യന്നൂർ നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലേക്ക് പത്രിക സമർപ്പിച്ച കാര മുൻ ബ്രാഞ്ച് സെക്രട്ടറി സി വൈശാഖ് മത്സര രംഗത്തുണ്ടാകും. അതേസമയം ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ C P I M Karavoor branch secretary നൽകിയ പത്രിക പിൻവലിച്ചു. കണ്ണൂർ ആന്തൂരിൽ നാലിടത്ത് പിന്തുണച്ചവർ പിൻവലിച്ചതോടെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രതിസന്ധിയിലായി. രണ്ടിടത്ത് പത്രികകൾ തള്ളി. വയനാട്ടിൽ കോൺഗ്രസിന് ആശ്വാസമായി വിമതനായി മത്സരിക്കാനിറങ്ങിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജഷീർ പള്ളിവയൽ പത്രിക പിൻവലിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചതിന് പിന്നാലെയാണ് ജഷീർ പിന്മാറിയത്. പാർട്ടിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുമെന്ന് ജഷീർ പറഞ്ഞു.
കോൺഗ്രസ് കുടുംബമായി വളർന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുറിവുണ്ടാക്കാൻ പാടില്ല എന്ന വലിയൊരു ലക്ഷ്യബോധം, വലിയൊരു ദൃഢപ്രതിജ്ഞ എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. സ്വാഭാവികമായും എനിക്ക് ചെറിയൊരു മുറിവേറ്റിട്ടുണ്ട്. ആ മുറിവ് എൻ്റെ പാർട്ടിക്ക് ഒരിക്കലും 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 ഏൽക്കരുത് എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് നാമനിർദ്ദേശ പത്രിക നമ്മൾ പിൻവലിച്ചിരിക്കുകയാണ്.
തൃശൂർ കോർപ്പറേഷനിൽ ആറിടത്താണ് യു ഡി എഫിന് വിമത ഭീഷണി. എൽ ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ നാലിടത്തും വിമതർ മത്സരിക്കും. ബി ജെ പിക്ക് ഒരു വിമത സ്ഥാനാർത്ഥിയാണുള്ളത്. പാലക്കാട്ടെ C P I M C P I തർക്കത്തിന് പരിഹാരമായില്ല. പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പണം നൽകി സ്വാധീനിക്കാൻ ബി ജെ പി ശ്രമിച്ചെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അൻപതാം വാർഡ് സ്ഥാനാർത്ഥി രമേശിന്റെ വീട്ടിലെത്തി പണം വാഗ്ദാനം ചെയ്തെന്നാണ് പരാതി. പരാജയ ഭീതി മൂലമുള്ള പ്രചാരണമെന്ന് പ്രശാന്ത് ശിവൻ പ്രതികരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.